പിസ്സ, ബർഗർ എന്നിവയിൽ തുടങ്ങി പായ്ക്ക് ചെയ്തു വരുന്ന പൊട്ടറ്റോ ചിപ്സ് ഉൾപ്പെടെയുള്ളതെല്ലാം ജങ്ക് ഫുഡിൻ്റെ ഗണത്തിൽപ്പെടുന്നവയാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നവയാണ്. ജങ്ക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിലയുമില്ലാത്തതും ഉപയോഗശൂന്യമായതും വലിച്ചെറിയപ്പെടേണ്ടതും എന്നെല്ലാം അർത്ഥം വരുന്നതാണ് ജങ്ക് എന്ന വാക്ക്. നമ്മുടെ ശരീരത്തിന് യാതൊരു ഗുണവും നൽകാത്തതും എന്നാൽ ദോഷങ്ങൾ വേണ്ടുവോളം വിളിച്ചു വരുത്തുന്നതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇത്തരം ജങ്ക് ഫുഡുകൾ. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് പ്രവർത്തിക്കുന്നതും ഇത്തരം ജങ്ക് ഫുഡുകളാണ്. നമ്മൾ എല്ലായ്പ്പോഴും കഴിക്കാൻ ആഗ്രഹിക്കുന്നവ. ഇവ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ തൽക്ഷണത്തിൽ മാറ്റമുണ്ടാവുകയും ശരീരഭാരം പെട്ടെന്ന് വർദ്ധിക്കുകയും ചെയ്യും. കാരണം ഇതിൽ ഫൈബർ, പ്രോട്ടീൻ, മിനറൽ, വിറ്റമിൻ തുടങ്ങി ശരീരത്തിന് ആവശ്യമായ യാതൊന്നും തന്നെ അടങ്ങിയിട്ടുണ്ടായിരിക്കില്ല. നമ്മളിൽ പലരും ഇത്തരം ജങ്ക് ഫുഡുകൾ കൂടുതലായി കഴിക്കുന്നത് അവയോടുള്ള കൊതിയും ആസക്തിയും എല്ലാം കൊണ്ടാണെന്ന കാര്യം സമ്മതിച്ചേ മതിയാകൂ. എന്നാൽ ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താനായിട്ട് നമ്മൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ജങ്ക് ഫുഡുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുണ്ട്. ഭാരം കുറയ്ക്കാനായി ആരോഗ്യകരവും പോഷക സമൃദ്ധവുമായ ഭക്ഷണക്രമത്തിൽ നാം ഉറച്ചു നിൽക്കണം. ഭക്ഷണക്രമത്തിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ പോലും ഇത്തരം ജങ്ക് ഫുഡുകളോടുള്ള ആസക്തി അത്ര പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പുറത്തു കടക്കാനായി നമ്മൾ എന്തെങ്കിലും പ്രത്യേക വിദ്യകൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അതിന് സഹായിക്കുന്ന ഒരു വിശേഷപ്പെട്ട ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ junk food ആസക്തിയെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫലമാണ് ഉണക്കമുന്തിരി. എല്ലാ ദിവസവും കുറച്ച് ഉണക്കമുന്തിരി കഴിക്കുന്നത് ശീലമാക്കിയാൽ ആസക്തികളെ വളരെ എളുപ്പത്തിൽ കുറച്ച് നാളുകൾ കൊണ്ട് ഒഴിവാക്കിയെടുക്കാനാവും. അതുമാത്രമല്ല, ശരീരഭാരം കുറയ്ക്കാനുള്ള നിങ്ങളുടെ വിലയേറിയ ശ്രമങ്ങളെ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് junk food കഴിക്കാൻ തോന്നുന്ന സമയങ്ങളിൽ ഒരു ഉണക്കമുന്തിരി എടുത്ത് വായിലേക്കിട്ട് ചവയ്ക്കുക. ഇത് പതുക്കെ സമയമെടുത്ത് വേണം കഴിക്കാൻ. അതായത് ഒരു ഉണക്കമുന്തിരി കഴിച്ച് പൂർത്തിയാക്കാനായി കുറഞ്ഞത് അഞ്ച് മിനിറ്റ് സമയമെങ്കിലും എടുക്കണം. കുറച്ച് പാടുള്ള കാര്യമാണെന്ന് പറയാമെങ്കിലും ഈ രീതി പരിശീലിക്കുന്നത് വഴി junk food ആസക്തി വളരെ വേഗത്തിൽ ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് junk food കഴിക്കാൻ തോന്നുമ്പോഴെല്ലാം ഉണക്കമുന്തിരി പതിയെ ചവയ്ക്കുന്നത് ശീലമാക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ശരീരത്തിൽ ചില രാസപ്രവർത്തനങ്ങൾ നടത്തുന്നു. അനാരോഗ്യകരമായ ഭക്ഷണ പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ ശരീരം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് കേട്ടിരിക്കാൻ നിങ്ങൾ അനുവദിക്കുന്നു. ഉണക്കമുന്തിരിയിൽ നിങ്ങളെ ആസക്തിയിൽ നിന്ന് തടയാൻ ചില അസാമാന്യ വസ്തുവായ ജി എ ബി എ എന്നറിയപ്പെടുന്ന ശക്തമായ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വിശപ്പ് കുറയ്ക്കാനും ദഹനത്തെ മന്ദഗതിയിലാക്കാനും സ്ട്രെസ് ലെവൽ കുറച്ച് നിർത്താനുമെല്ലാം സഹായിക്കും. ഉണക്കമുന്തിരി മധുരമുള്ള ഒന്നാണ്. ഇത് സാധാരണ രീതിയിൽ നാം ഉപയോഗിക്കുന്ന കൃത്രിമ പഞ്ചസാരയുടെ ഉറവിടങ്ങൾ പോലുള്ള ഒന്നല്ല. മധുരമാണെങ്കിൽ പോലും ഇതിന് നിങ്ങളുടെ രക്തത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രണത്തിലാക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ ഇത് ആവശ്യ വിറ്റമിനുകളാലും സമ്പുഷ്ടമാണ്. ഇക്കാരണങ്ങൾ എല്ലാം കൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ഇനി ഉണക്കമുന്തിരിയുടെ മറ്റ് ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലാശയ ക്യാൻസർ സാധ്യത കുറയ്ക്കും. ഉണക്കമുന്തിരിയിൽ കറ്റേച്ചിനുകൾ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഇത് മലാശയ ക്യാൻസർ അടക്കം നിരവധി ക്യാൻസർ സാധ്യതകളെ തടയുകയും ചെയ്യും.
വിളർച്ച ഇല്ലാതാക്കാൻ സഹായിക്കും. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന അയൺ, കോപ്പർ, ബി കോംപ്ലക്സ് തുടങ്ങിയ ഘടകങ്ങൾ ശരീരത്തിൽ അയണിൻ്റെ കുറവ് നികത്തി വിളർച്ച തടയാൻ സഹായിക്കും. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളായ പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ഘടകങ്ങൾ അസിഡിറ്റി കുറയ്ക്കാനും സഹായിക്കും. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ജങ്ക് ഫുഡിന് പകരം ഉണക്കമുന്തിരി കഴിക്കാനായിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജങ്ക് ഫുഡിനോടുള്ള ആസക്തി കുറയ്ക്കാനും നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനും മറ്റ് ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ഏകാനും സഹായിക്കും.